ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ പൊരിച്ച പത്തിരിയില്ലേ, ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങി കഴിക്കും ആ പൊരിച്ച പത്തിരിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം പൊട്ടിച്ചിട്ട്. ഇത് വെന്ത് കിട്ടാൻ കുറച്ച് സമയം എടുക്കും, അത്രയേ ഉള്ളൂ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതേ ടേസ്റ്റുമാണ്, നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് കേട്ടോ ഇതുള്ളത്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അരിപ്പൊടി ഇട്ട് വറുത്ത അരിപ്പൊടിയാണ് ഒരു കപ്പ്, പിന്നെ അതേ അളവിൽ മൈദ ഒരു കപ്പ്, അരക്കപ്പ് റവ കേട്ടോ, വറുത്ത റവയാണ്. പിന്നെ തേങ്ങ, ചെറിയ ജീരകവും ചെറിയ ഉള്ളി, വെളുത്തുള്ളി. പിന്നെ കുറച്ചുകൂടി ചെറിയ ജീരകം നമുക്ക് ആവശ്യമുണ്ടാവും, അതാ ഞാൻ ഇവിടെ വെച്ചേ. പിന്നെ ഉപ്പും ആവശ്യമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത് ചതച്ചെടുക്കാം, ഇത് വേറെ ചതച്ചെടുക്കാം. ഓക്കെ, ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് ചൂടാവട്ടെ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുന്നുണ്ട്. ഇതിലേക്ക് ആ വെളുത്തുള്ളി ചെറിയുള്ളി നമ്മൾ ചതച്ചില്ലേ അതിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ബ്രൗൺ നിറാവണം കേട്ടോ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ബ്രൗൺ കളറായിട്ട് നമുക്ക് പൊടിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം വെക്കാം കേട്ടോ. ഈ സമയത്ത് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് തിളക്കുമ്പോൾ പത്തിരിക്കൊക്കെ നമ്മൾ പൊടി വാട്ടുന്ന പോലെ തന്നെ വാട്ടിയിട്ടെടുക്കാം. നന്നായിട്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ പൊടി ഇട്ട് കൊടുക്കാം. അപ്പൊ തീ കുറച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കിയിട്ട് 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. 3 പൊടി കൂടി ഒരു ബൗൾക്കാക്കിയതായിരുന്നു കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടതാണ്. ഇത് നമുക്കിനി ഒരു 2 മിനിറ്റോളം ഒന്ന് വേവാൻ വെക്കാം. ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പത്തിരിക്ക് കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കാം. അപ്പം അതിന് മുൻപായിട്ട് നമുക്കിതാ നമ്മൾ ചതച്ച് വെച്ചില്ലേ തേങ്ങയും ചെറിയ ജീരകവും അതിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുകൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതെല്ലായിടത്തേക്കും എത്തണ പോലെ ഒന്ന് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഗ്ലാസ് വെച്ചിട്ടൊന്ന് ഇതാക്കി കൊടുക്കാം. ചൂടുണ്ടാവും. ഇത് നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലൊരു കള്ളന് കണ്ടോ, ഇതൊന്നിങ്ങനെ എടുത്തിട്ട് കഴിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഒരു പകുതി ആക്കിയിട്ട് മുറിച്ചെടുക്കാം. ഇങ്ങനെ ആക്കിയിട്ട് 2 കഷ്ണമാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഇത് കുറച്ച് പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇത് പരത്തുമ്പോൾ അറിയാലോ കട്ടി വേണം. ഓക്കെ, അത് വേണ്ട, ഇത് വേണ്ട.
അപ്പോൾ കുറച്ച് കട്ടി വേണം കേട്ടോ. ഇനി നമുക്ക് ഈ ഗ്ലാസ് വെച്ചിട്ട് ഓരോന്നാക്കി എടുക്കാം. കണ്ടോ, ഇത്രയും കട്ടി വേണം. അപ്പോൾ ഞാൻ ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ കേട്ടോ നല്ലത്, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ രണ്ട് ഭാഗവും നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് എടുക്കാം. ഇപ്പൊ കുറച്ച് ഹാർഡായി തോന്നുമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ റെഡിയാവും. ഇങ്ങനെ എല്ലാം ഞാൻ ഒന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് 15 പീസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു പീസ് ടേസ്റ്റ് ചെയ്തു. ഹോട്ടലത്തെ അതേ ടേസ്റ്റാണ്, ഒരു മാറ്റവും ഇല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളതുമാണ്. അപ്പോൾ ഞാൻ ഇടക്ക് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടില്ലെങ്കിലും പൊരിച്ചെടുക്കാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. ചെറു തീയിലാക്കിയിട്ട് വേണമല്ലോ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 6 മിനിറ്റോളം എടുത്തിട്ടുണ്ട് കേട്ടോ പൊരിച്ചെടുക്കാൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കാൻ മടിയായിട്ട് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കലല്ലേ. അപ്പം നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അത് നമ്മളെ വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റും ഇടണേ. അപ്പോൾ ബായ്, വേറെ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.